ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അവരുടെ രാജ്യസ്നേഹം തെളിയിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ആർ എസ് എസ് ഓരോ നിമിഷം വെച്ചിട്ട് അവന്റെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് തെളിയിക്കണം എന്നേ ഉള്ളൂ. പക്ഷെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വർഷങ്ങളായി ഇവിടുത്തെ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള സി പി എം ഉണ്ടാക്കിയ, പ്രത്യേകിച്ച് സി പി എം ഉണ്ടാക്കിയിട്ടുള്ള ഒരു അധിക ബാധ്യത ഉണ്ട്. അത് നമ്മുടെ മതേതരത്വം കൂടി തെളിയിക്കണമെന്നുള്ളതാണ്. ഓരോ മുസ്ലിമും അവന്റെ മതേതരത്വം കൂടി തെളിയിക്കേണ്ടി വരുന്ന ഒരു അധിക ബാധ്യതയിലേക്കാണ് കേരളത്തിലെ മുസ്ലിങ്ങളെ സി പി എം എത്തിച്ചിട്ടുള്ളത്. ഈ സാംസ്കാരികത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ആവിഷ്കാരത്തെക്കുറിച്ച് സംസാരിക്കുന്ന മനുഷ്യന്റെ വാക്ക് അപരന്റെ വാക്കുകളെ സംഗീതമായി കേൾക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആളുകൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി കൂടി ഈ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, തങ്ങൾക്ക് ഹിതകരമല്ലാത്തതൊന്നും ആവിഷ്കാരത്തിൽ പെടില്ല എന്ന ഒരു തിട്ടൂരം കൂടി ഇവിടെ ഇടതുപക്ഷം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇരയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് നമുക്കറിയാം.